ഇന്നലെ പട്ടാമ്പി കൊപ്പം മണ്ണേങ്ങോട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടന്ന അഷ്ടമി രോഹിണി ഘോഷയാത്ര വർണ്ണശബളമായി മാറി. കുട്ടികൾ അവതരിപ്പിച്ച കലാപരിപാടികൾ മനോഹരമായിരുന്നു. ഈ മനോഹരമായ കാഴ്ചകളിലേക്ക് ഞാൻ നിങ്ങളെയും ക്ഷണിക്കുന്നു. ശ്രീകൃഷ്ണന്റെയും രാധയുടെയും കുചേലന്റെയും വേഷം കെട്ടിയ ഒരുപാട് കുട്ടികളുണ്ട്. കൃഷ്ണന്മാരും രാധമാരും മത്സരിച്ച് കളിക്കുകയാണ്. എന്ത് ഭംഗിയാ കാണാൻ. ഇരങ്ങോട്ടുകാവ് ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന ഈ ഘോഷയാത്ര ശ്രീ കൊട്ടക്കോട്ടുകുറിശി മഹാവിഷ്ണു ക്ഷേത്രത്തിലെത്തി കുട്ടികൾ പരിപാടികൾ അവതരിപ്പിച്ച ശേഷം വീണ്ടും തിരിച്ചു മടങ്ങുന്നു. ലോകത്തെ ഉദ്ധരിക്കുന്നതിനു വേണ്ടി സർവേശ്വരൻ ഗോകുലത്തിൽ അവതാരം ചെയ്ത പുണ്യദിനം കൂടിയാണ് അഷ്ടമിരോഹിണി. ആയിരമായിരം മനുഷ്യഹൃദയങ്ങളെ പ്രേമത്തിന്റെയും ഭക്തിയുടെയും ഗംഗാപ്രവാഹം സൃഷ്ടിക്കാൻ ഗീതാ സന്ദേശത്തിലൂടെ ഭഗവാന് കഴിഞ്ഞിട്ടുണ്ട്. നിഷ്കാമകർമ്മങ്ങൾ ആത്മശുദ്ധീകരണത്തിനു വേണ്ടിയുള്ള ഉപായമാണെന്ന് ഗീതാ സന്ദേശത്തിലൂടെ ഭഗവാൻ നമ്മെ പഠിപ്പിച്ചു. മനുഷ്യജീവിതം സുഖവും ദുഃഖവും നിറഞ്ഞതാണ്. ഇതിനെ മാറ്റപ്പെടുത്താൻ ആർക്കും സാധ്യമല്ല. ജനഹൃദയങ്ങളിൽ ഈശ്വരഭക്തി ഉണർത്തുകയാണ് അഷ്ടമിരോഹിണിയുടെ സന്ദേശം.